ഹായ് നമസ്കാരം, autophiles lifebook നമ്മുടെ ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമുക്കിന്ന് ഹോട്ടലിലൊക്കെ ഉണ്ടാക്കുന്ന രീതി, നമ്മളിപ്പം വൈകുന്നേരങ്ങളിലൊക്കെ ഏറ്റവും കൂടുതൽ യാത്ര ചെയ്യുന്നവരൊക്കെ ഒരു ചായ കുടിക്കുന്ന കൂടുതൽ കഴിക്കുന്ന സാധനമാണ് നമ്മുടെ ഉള്ളിപ്പക്കോട. നമ്മൾ സവോള ഇട്ടുണ്ടാക്കുന്ന ഒരു പക്കോട, ചെറിയ ചെറിയ കഷ്ണങ്ങളായിട്ട് ചെറിയ ചെറിയ ഉണ്ട ഉണ്ടകളായിട്ട് കിടക്കുന്ന ഒരു പക്കോട. അതെങ്ങനെയാണ് ഈസി ആയിട്ട് തയ്യാറാക്കാൻ പറ്റുന്നത് നോക്കാം. സവോള ഒന്ന് അരിഞ്ഞെടുക്കാം. ഈ സവോളയുടെ ഈ മേളത്തെ ഇതങ്ങ് കളയണം, അല്ലെങ്കിൽ അതിൻ്റെ അതിങ്ങനെ കഷ്ണമായിട്ട് കിടക്കും. അപ്പോൾ നമുക്ക് നൈസായിട്ട് അരിഞ്ഞെടുക്കാം. പച്ചമുളക് ഒന്ന് അരിഞ്ഞെടുക്കാം. ശകല ഇഞ്ചി ഒന്ന് ചെറുതായിട്ട് അരിഞ്ഞെടുക്കാം. കുറച്ച് കറിവേപ്പില എടുത്തിട്ടുണ്ട്. കറിവേപ്പില ചെറുതായിട്ടൊന്ന് ജസ്റ്റ് ഒന്ന് അരിഞ്ഞ് അതിനകത്തേക്ക് ഇടാം. നമുക്ക് ആദ്യം ഇതൊന്ന് നല്ലപോലെ ഒന്ന് ഞെരടി എടുക്കണം. നമുക്ക് ശകല ഉപ്പ് ചേർത്ത് കൊടുത്ത് ഒന്ന് നല്ലപോലെ ഒന്ന് ഞെരടി എടുക്കാം. സവോളയ്ക്ക് ഒന്ന് സോഫ്റ്റ് ആകാൻ വേണ്ടിയിട്ടാണ്. നമുക്കിനി ആവശ്യമുള്ള കടലമാവ് ഇട്ട് കൊടുക്കാം. അര കപ്പ് മൈദ ഇട്ട് കൊടുക്കാം. ഒരു നുള്ളു മഞ്ഞൾ പൊടി ഇട്ട് കൊടുക്കാം. മുളക് പൊടി ഇട്ട് കൊടുക്കാം. നമ്മൾ ഉപ്പിട്ടാണ് ഞെരടി, എന്നാലും ഉപ്പ് ആവശ്യത്തിന് നോക്കിയിട്ട് ശകല ഉപ്പ് ഇട്ട് കൊടുക്കാം. നമ്മുടെ ഒരു ടേസ്റ്റിന് വേണ്ടിയിട്ട് നമുക്ക് കുറച്ച് കായപ്പൊടി, കായപ്പൊടി ഇടുന്നത് നമ്മുടെ ബജി ഐറ്റംസിനും ഈ കടി ഐറ്റംസിനൊക്കെ ഒരു പ്രത്യേക ടേസ്റ്റാണ് കായപ്പൊടി ഇട്ടുണ്ടാക്കുന്നത്. നമുക്കിനി നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇത് നമ്മൾ ഉള്ളിവടയൊക്കെ ഉണ്ടാക്കുന്ന തിക്കായിട്ടല്ല, നല്ല ലൂസ് പരുവത്തിലാണ് നമ്മൾ പക്കോടയ്ക്ക് മാവുണ്ടാക്കുന്നത്. നമുക്ക് ആദ്യം ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം വെള്ളം ഒഴിച്ച് കുഴച്ചെടുക്കാം. കുറേശ്ശെ വെള്ളം ഒഴിച്ച് കുഴച്ചെടുക്കാം. അപ്പോൾ നമ്മളെ മാവൊക്കെ നമ്മൾ നല്ലപോലെ കുഴച്ചെടുത്തിട്ടുണ്ട്. നമുക്കൊരു അഞ്ച് മിനിറ്റ് റെസ്റ്റിന് വെച്ചതിന് ശേഷം നമുക്ക് വറുത്തെടുക്കാം. നമുക്ക് ചട്ടി വെക്കാം. നമ്മൾ ഓയിലാണ് ഉണ്ടാക്കുന്നത്. നമുക്ക് ഓയിൽ ഒഴിച്ച് വെക്കാം. നമ്മുടെ എണ്ണ ചൂടായിട്ടുണ്ട്. നമുക്ക് പക്കവട ചെറിയ ചെറിയ കഷ്ണമായിട്ട് ഇട്ട് കൊടുക്കാം.
അപ്പോൾ നമ്മുടെ ആദ്യം ഇട്ട പക്കോടയൊക്കെ അതുപോലെ മൂത്ത് വന്നിട്ടുണ്ട്. നമുക്ക് കോരിയെടുക്കാം. അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ അടിപൊളി പക്കോടയൊക്കെ റെഡി ആയിട്ടുണ്ട്. കുറച്ച് കറിവേപ്പിലൂടെ വറത്തിന്റെ മേളിലോട്ട്. അപ്പോൾ നമ്മുടെ തട്ടുകടയിലൊക്കെ കിട്ടുന്ന രീതിയിലുള്ള പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന രീതിയിലുള്ള നല്ലൊരു അടിപൊളി പക്കോടയാണ് നമ്മൾ നമ്മൾ ഇന്ന് ഉണ്ടാക്കിയിരിക്കുന്നത്. അപ്പോൾ എല്ലാവരും ചുമ്മാ ഇപ്പം അവധി സമയമാണല്ലോ, പിള്ളേർക്ക് വീട്ടിലിരിക്കുന്ന സമയത്ത് നാല് മണിക്ക് എന്തെങ്കിലുമൊക്കെ പിള്ളേർക്ക് കൊടുക്കണമല്ലോ. അപ്പോൾ അന്നേരം പെട്ടെന്ന് നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു ഐറ്റമാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ട്രൈ ചെയ്ത് നോക്കുക, അഭിപ്രായങ്ങൾ ഞങ്ങൾ അറിയിക്കുക. ഞങ്ങളുടെ ചാനൽ, ഞങ്ങളുടെ വീഡിയോസ് ഇഷ്ടപ്പെട്ടാൽ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. Thank you.